ഹലോ ഗൈസ്, ഇന്ന് നമ്മൾക്ക് നോമ്പ് തുറണ്ട്. അപ്പോൾ ഉമ്മച്ചി സെയിം ഡ്രസ്സാണ് വെച്ചിക്കണേ. ചെറുപ്പം തൊട്ട് ആഗ്രഹമല്ലേ സെയിം ഡ്രസ്സൊക്കെ ഇടണമെന്ന്. കുളിച്ച് റെഡിയായി വന്നപ്പോൾ എനിസൊക്കെ ഒരു വാശി, ഞാൻ തന്നെ സിപ്പ് ഇട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ വിധത്തിൽ ഞാൻ സിപ്പൊക്കെ ഇട്ടെന്ന്. എനിക്ക് തന്നെ ഉമ്മച്ചി കഷ്ടപ്പെട്ട് ഇട്ടെന്നേ. പിന്നെ ഞങ്ങൾ മുടിയിരി പരിപാടിയിലായിരുന്നു. അപ്പോൾ അതാ മുടിയിലെ കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഹെയർ ബാൻഡ് വെച്ചു. എന്നിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത് എൻ്റെ ഫേവറേറ്റ് സ്റ്റെപ്പാണ്. വേറെ ഒന്നുമല്ല, മേക്കപ്പ് തന്നെയാണ്. എൻ്റെ ഫേവറേറ്റ് മേക്കപ്പ് ഇതിൽ ഏതാണെന്നറിയോ? ഡാർക്ക് ലിപ്സ്റ്റിക്ക്. അതിൻ്റെ ചുവപ്പ് നിറം നല്ല രസമാണ്. എന്താണെന്നറിയില്ല, മേക്കപ്പിനോടൊക്കെ നല്ല ഇഷ്ടമാണ്. എത്ര ഇട്ടാലും മതിയാവൂല. പഠിക്കേണ്ടതൊന്നും പഠിച്ചിട്ടില്ല, എന്നാ ഇതൊക്കെ ഇടാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ടായിരിക്കും. നിങ്ങൾ വിചാരിക്കണുണ്ടാവും നോമ്പിനന്നേ മേക്കപ്പ് ഇടുന്നു. ഞാൻ എനിക്ക് നോമ്പില്ല. അപ്പം എനിസ് എൻ്റേത് കണ്ടിടുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, കണ്ണുമ്മയും വായമ്മ ഒക്കെ തേക്കുന്നുണ്ട്. അതേ ഇങ്ങനെ കുറച്ച് നേരം മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൂടെ പാത്തും വന്ന്, ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പാത്തും വരുന്നുണ്ട്. പിന്നെ ഷൂസ് ഇട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി എത്താനായിട്ടോ. ഞാൻ നോമ്പ് നോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ആ പാത്തുവിനെ കൊണ്ട് നോമ്പ് നോച്ചിച്ച. ഞാനൊക്കെ നോമ്പില്ലെന്ന് പറഞ്ഞപ്പോൾ പാത്തുവിന് വിഷമായി. അങ്ങനെ വീട്ടിലെത്തി. അപ്പം എമീനെ ഓടിപ്പോയി മാമാനെ പിടിച്ച് കെട്ടിപ്പിടിച്ച്. അപ്പം ഞാനും ഇങ്ങോട്ട് കുറച്ചേരം കളിച്ച്. ആ സമയത്ത് എമീന അവിടെ നടന്ന് നടന്ന് ആ മേലക്കൊക്കെ പിന്നെ ഓടിക്കളിക്കണ്ടേ. അപ്പം പാത്തു ചാച്ചോടിരിക്കണ്ട നോമ്പ് വെച്ചിട്ട്. പിന്നെ കട്ട്ലേറ്റ് പൊരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനായി. എല്ലാവരും വിളമ്പണ തിരക്കിലായിരുന്നു. കുറേ ഐറ്റമുണ്ട്, ഓറഞ്ച്, പപ്പായ, ആപ്പിള്, അങ്ങനെ ഫ്രൂട്ട്സ്, പിന്നെ സമൂസയും കട്ട്ലേറ്റും പിന്നെ വേറെ ജ്യൂസുകളും ഉണ്ടായിരുന്നു, ചക്കരമത്ത, നേരങ്ങളും. പിന്നെ നോമ്പ് ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങൾ കഴിച്ച് തുടങ്ങി. അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞ് വയറ് ഫുള്ളായി. അടുത്ത പരിപാടി എന്ന് പറയണത് നിസ്കരിക്കലാണ്. ഞങ്ങൾ നിസ്കരിക്കണ സമയത്ത് ഉണ്ണികളും വന്ന്, അവരൊന്നും എടുത്തിട്ടില്ല, ഞങ്ങൾ വെറുത്ത് അങ്ങനെ നിസ്കരിച്ചിട്ടാ. അപ്പൊ ഉണ്ണികളെ നിസ്കാരം കാണണം. ഏമീന എല്ലായിടത്തേക്കും നോക്കിയിരുന്നു. സോനെ ഒരു നിലക്കും ഇവനെ നിസ്കരിക്കാൻ സമ്മതിക്കില്ല. മുന്നിൽ കയറി വരെ ഞങ്ങളെങ്ങനെ നിസ്കരിച്ചു? എങ്ങനെയൊക്കെ നിസ്കരിക്കുന്നല്ലേ. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം കളിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മച്ചി ഫുഡ്, എല്ലാവരും ഫുഡ് റെഡി ആയി എന്ന് പറഞ്ഞ്. കുറേ വെറൈറ്റി ഫുഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓടിപ്പോയിട്ടോ എന്താ ഉള്ളത് നോക്കാൻ. അവിടെ കുറേ പൊറാട്ടയും പത്തിരിയും ഒക്കെ ഉണ്ടായിരുന്നു, പാലും. പിന്നെ ഞങ്ങളങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് എനീസയുടെ കുർത്തക്കേട് കാണിക്കണേ. എല്ലായിടത്തും കയറി. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, നെയ്ച്ചോറ്. ഞാൻ പൊറോട്ടയും കഴിച്ച് നെയ്ച്ചോറും കഴിച്ച്. നോമ്പില്ലെങ്കിലും ഒരു കുറവ് വരുത്തരുത്. നെയ്ച്ചോറ് ഇതിൽ കാണുന്നില്ലല്ലോ, എന്നിട്ടും എവിടെ പോയി? എന്തായാലും കഴിച്ചില്ലേ, ആ മതി. അതേ ഞങ്ങൾ വീട്ടിൽ പോയി കിടന്നുറങ്ങി.